Hi dears, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വ്ളോഗായാലോ. friedrice ആണെന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ബസ്മതി റൈസ് എടുത്തിരിക്കുന്നു. അപ്പോൾ അത് നമ്മളൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് നമ്മൾ ഡ്രെയിൻ ചെയ്ത് നന്നായത് അരിപ്പയിലോ അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കുക. എന്നിട്ടത് മാറ്റി വെക്കാം. നമ്മുടെ ഒരു പാത്രം എടുത്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരു തിളപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ തിളയ്ക്കുന്ന സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ച റൈസ് ഉണ്ടല്ലോ, അത് ചേർക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ veg ഓയിലോ ഒഴിക്കാം. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഓയിൽ ഒഴിക്കുന്നത്. അപ്പം നമ്മൾ എന്നിട്ട് നമ്മൾ അരി ഇടുന്നു. ഈ ബസ്മതി റൈസാണ്, അല്ലെ സെല റൈസ്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഏറ്റവും വർക്ക്സ് ആവുന്നത് ബസ്മതി റൈസാണ്. അപ്പം നന്നായിട്ട് ഇത് ഇളക്കുക. അപ്പം ഒരു 80% ഒരു 70% മാത്രം വെന്താൽ മതി. കാരണം ഓവർ വെന്തിട്ടുണ്ടെങ്കിൽ അത് എല്ലാം കൂടി കൂടിപ്പോകും, പൊടിഞ്ഞു പോകും. അപ്പോൾ അത് നമ്മൾ ഒരു വിധം വെന്തിട്ട് അത് നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ വെക്കാം. എന്നിട്ടത് തണുപ്പിച്ച് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ബീൻസ്, അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസാണ്. ബീൻസ്, ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജും ഒക്കെ ഇടാം. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് അതിൻ്റെ കൂടെ നമ്മൾ കുനുകുന അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ഇടുക. പിന്നെ അതിനുശേഷം ക്യാപ്സിക്കം വേണമെങ്കിൽ ക്യാപ്സിക്കം, നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ veg ഇടാം. അപ്പോൾ ഇതിലുള്ള എൻ്റെ കയ്യിലുള്ള വെജ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അധികം വേവരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടുക. നമുക്ക് കടിക്കാൻ തക്കോണം നമ്മുടെ ഒന്ന് വാട്ടിയെടുക്കുക. അതാണ് അതിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ വാട്ടിയ ഈ ഒരു എന്താ പറയുക വെജിറ്റബിൾസിലേക്ക് നമ്മൾ അല്പം ഉപ്പ് ചേർക്കുകയാണ്. അങ്ങനെ ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കണം, കാരണം ഇതിന് ആപ്റ്റായിട്ടുള്ള സാൾട്ടാണ് നമ്മളിട്ടതെന്നുള്ളത് നോക്കണം. അതിനുശേഷം പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ കുറച്ച് നാരങ്ങാനീര് വേണമെങ്കിൽ നാരങ്ങാനീര് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഡാർക്ക് സോയാ സോസാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത് കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. പെട്ടെന്ന് വേവണ്ട, ആവശ്യത്തിനുള്ള വേവ് മതി. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ഇടയ്ക്ക് നോക്കണം. ഇടയ്ക്ക് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഉപ്പൊന്ന് സ്പ്രിങ്കിൾ ചെയ്യാം. പിന്നെ അതിന് ശേഷം പെപ്പർ പൗഡറില്ലേ, വൈറ്റ് കളറിൽ നിങ്ങൾക്ക് റൈസ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് പെപ്പർ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ സാധാ പെപ്പർ പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ബസ്മതി റൈസ് ഉണ്ടല്ലോ നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ച് അതെടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൊട്ടി പോവാതിരിക്കാനും അതുപോലെ തന്നെ കൂടി പോവാതിരിക്കാനും ശ്രദ്ധിക്കണം.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അടി മുതൽ മേലെ വരെ മിക്സിങ്ങിലാണ് ടേസ്റ്റ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ friedrice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ friedrice egg fried റൈസിന് വേണമെങ്കിൽ എഗ്ഗ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മിക്സഡ് friedrice പ്രോൺസും മറ്റും ഉപയോഗിക്കാം. അപ്പോൾ ഞാനത് വെജാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിന് കൂടെ സോസോ അല്ലെങ്കിൽ നമുക്ക് ഗോബി മഞ്ചൂരിയനും മറ്റു കറികളുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ കൊച്ചു ഈ fried റൈസിന്റെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്.